ഹലോ കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. കാലവർഷം എത്തി, ഭയങ്കര ശക്തമായ മഴയും കാറ്റും ഒക്കെയാണ്. അതുപോലെ തന്നെ സ്കൂൾ തുറക്കാൻ പോവുകയാണ്. അപ്പം സേഫ് അല്ലാത്ത സ്ഥലങ്ങളിൽ നിന്ന് എല്ലാവരും മാറി സുരക്ഷിതരായിട്ടിരിക്കും. കുറച്ച് കാര്യങ്ങൾ പറയണമെന്നുണ്ട്. ലൈവ് ചെയ്യാൻ പറ്റത്തില്ല, കാരണം ഓൾറെഡി ഈ ഒരു കാലാവസ്ഥയിൽ കറണ്ട് എപ്പോഴുമാണ് പോകുന്നത് വരുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ടിന്യൂ ലൈവ് ചെയ്തിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് കേട്ടോ ലൈവ് ഇല്ലാത്തത്. പിന്നെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയാനുണ്ട്. അപ്പോൾ അത് വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാമെന്ന് വെച്ചു. പുതുതായിട്ട് എന്താ പറയുക, യൂട്യൂബ് ചാനൽ തുടങ്ങി അത് സക്സസ് ആയവരും സക്സസ് ആവാത്തവരും സക്സസ് ആവാൻ വേണ്ടി കാത്തിരിക്കുന്നവരും അതിനുവേണ്ടി കഷ്ടപ്പെടുന്നവർ ഒക്കെ ഒരുപാട് പേരുണ്ട്. അപ്പം അവരെ ഇങ്ങനെ ചൊറിയാൻ വേണ്ടി തന്നെ ഇരിക്കുന്ന കുറച്ച് അണ്ണന്മാരും ആൻറ്റിമാരും അനിയത്തിമാരും അനിയന്മാരൊക്കെ ഉണ്ട് കേട്ടോ. അത് നമ്മൾ ലൈവ് ചെയ്യുന്ന സമയത്തായിരിക്കും ചില സമയത്ത് വരുന്നത്, ഇല്ലാന്നുണ്ടെങ്കിൽ ചില സമയത്ത് എന്താ പറയുക, പൊതുവേ നമ്മൾ മറ്റുള്ളവരുമായിട്ട് ഇടപഴകുന്ന സമയത്ത് പോലും കുറേ നാളായില്ലേ തുടങ്ങിയിട്ട്, ഇതിനകത്തുനിന്നൊന്നും കിട്ടുന്നില്ലേ, വേറെ തൊഴിലൊന്നുമില്ല, അങ്ങനെ രീതിയിൽ കുറേ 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 കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കേട്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ പറയാനും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പൊതുവേ സമൂഹത്തിനൊരു പ്രശ്നമുണ്ട്, അത് നല്ലത് കണ്ടാലും ചീത്ത കണ്ടാലും എല്ലാത്തിലും കയറി അങ്ങ് തലയിടും, എല്ലാത്തിലും അഭിപ്രായം പറയും. അത് നല്ലതാണോ ചീത്തയാണോ എന്ന് ചിന്തിക്കാതെ എൻ്റെ ഭാഗത്ത്, അതായത് എൻ്റെ മനസ്സിലിരിക്കുന്ന എന്താണോ ഞാനത് കണ്ട് വെട്ടി തുറന്ന് പറഞ്ഞു. പക്ഷേ എല്ലാവരുടെയും മനസ്സ് എല്ലാം ഒരുപോലെ സ്വീകരിക്കാൻ പറ്റിയ മനസ്സായിരിക്കില്ല. അപ്പോൾ അതെനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ ഓൾറെഡി ഞാൻ പറയുന്നത് നമ്മുടെ പ്രേക്ഷകരോടല്ല കേട്ടോ. അതായത് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഞങ്ങളെപ്പോലുള്ള യൂട്യൂബേഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് നല്ല മനസ്സുള്ളവരുണ്ട്. അപ്പം അല്ലാത്തവരെല്ലാവരും നല്ല മനസ്സുള്ളവരല്ല എന്നല്ല, പക്ഷേ വിമർശനങ്ങളാവാം, അതൊരിക്കലും ആരെയും തളർത്തുന്നത് പോലെ ആവരുത്. അതാണ് ഉദ്ദേശിച്ചത്. യൂട്യൂബിൽ കുറച്ച് വീഡിയോസൊക്കെ ഇടുന്നു, എപ്പോഴും എല്ലാ ദിവസവും വീഡിയോസ് ഇടുന്നു, അവരുടെ ജീവിതത്തിലെ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നു, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം ജീ കുറേ പേര് എന്താണെന്ന് വെച്ചാൽ അവരുടെ ജീ പച്ചയായ ജീവിതം ഓരോ ദിവസം എണീക്കുന്ന ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്യുന്ന ഒരുപാട് സഹോദരിമാരെയും സഹോദരന്മാരെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അവരൊക്കെ നല്ല വളരെ മനോഹരമായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അത് കാണാനും അവരുടെ വിശേഷങ്ങൾ പങ്ക് അറിയാനും അവർക്കുള്ള റിപ്ലൈ കൊടുക്കാനും ഒക്കെ ആയിട്ട് ഒരുപാട് സപ്പോർട്ടേഴ്സ് ഒത്തിരി പേരുണ്ട് അവർക്ക്. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു ചാനലിങ്ങനെ മുന്നോട്ട് പോകുമ്പം ഹേ അതായത് ഇഷ്ടപ്പെടാതെ നെഗറ്റീവായിട്ട് പറയുന്ന ഒരുപാട് പേരുണ്ട്. വളരെ നല്ല മാന്യമായിട്ട് നടന്നുകൊണ്ട് പോകുന്ന ലൈവുകൾ അല്ലെങ്കിൽ വീഡിയോസിനൊക്കെ വന്നിട്ട് ഒരു തൊഴിലുമില്ലാതെ വന്ന് ചുമ്മാ ഇരുന്ന് ചൊറിയുന്ന കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അങ്ങനെയുള്ളവരെ ഞാൻ ഒത്തിരി കണ്ടിട്ടുണ്ട്. മഴക്കാലമൊക്കെയാണ് വരുന്നത്, ദുരന്തമൊക്കെ വരും. അപ്പം നമ്മൾ കഴിവതും നമുക്ക് എത്ര നാളത്തെ ജീവിതമാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നല്ലതൊക്കെ ചിന്തിച്ച് നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും നമ്മൾ നെഗറ്റീവായിട്ട് എടുക്കാതെ ഓൾറെഡി എല്ലാം പോസിറ്റീവായിട്ട് എടുക്കാൻ നമുക്ക് എന്തെങ്കിലും ഒരു എന്താ പറയുക, ഒരു ഈർച്ച അല്ലെങ്കിൽ നമ്മൾ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ ആ ഭാഗത്തു നിന്ന് നമുക്ക് വരുന്ന നെഗറ്റിവിറ്റി ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പതുക്കെ അവിടെ നിന്ന് മാറുക എന്നുള്ളത് മാത്രമുള്ളൂ. അല്ലാതെ അവരെ വിമർശിച്ച് അല്ലെങ്കിൽ അവരുടെ കുറച്ച് കുറ്റങ്ങൾ പറഞ്ഞിട്ടോ അല്ലെങ്കിൽ അവരെ വേദനിപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ചിട്ടോ കളിയാക്കിയിട്ടോ കുറ്റപ്പെടുത്തിയിട്ടോ ആർക്കും ഒന്നും കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് പറയുന്നത്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം വീഡിയോസ് കണ്ടാൽ മതി, ഇഷ്ടമില്ലേ കാണണ്ട.
അപ്പോൾ എന്ത് എവിടെ വിളിച്ച് പറയാം, അതുകൊണ്ട് ഒരു അതുകൊണ്ട് എന്ത് സന്തോഷമാണ്. അപ്പം അവിടെ തിന്മയാണല്ലോ, മറ്റുള്ളവരെ കുറ്റം പറഞ്ഞും ചീത്ത പറഞ്ഞും ചീത്ത വാക്കുകളും പ്രയോഗിച്ചും ഒക്കെ ഇരിക്കുന്നവർക്ക് അതിൽ നിന്ന് കിട്ടുന്നത് എന്താണ്? ആ കിട്ടുന്ന സന്തോഷം എന്ന് പറയുന്നത് നല്ല നല്ല സന്തോഷമല്ലല്ലോ. അപ്പോൾ അതൊന്നും ആരും പറഞ്ഞാലും കേൾക്കത്തില്ല. കാരണം നല്ലത് പറഞ്ഞാൽ നല്ലത് ചെയ്താൽ കാണാൻ ആൾക്കാർ കുറവാണ്. ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കണ്ടാൽ മതി. പിന്നെ വേറൊരു കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പുതുതായിട്ട് വരുന്ന യൂട്യൂബേഴ്സ് എല്ലാവരും ഇങ്ങനത്തവരാണ് അങ്ങനെയാണെന്നൊരു വെപ്പ് വച്ചിട്ടുള്ളൊരു ഒരു ഓരോ കിംവദന്തികൾ പോലെ എന്തൊക്കെയോ ഒക്കെ ഇങ്ങനെ ഇറങ്ങുന്നുണ്ട്. നമ്മൾ മറ്റുള്ളവരുടെ കാര്യങ്ങളാരും ശ്രദ്ധിക്കണ്ട. നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ കാണണ്ട, അതാണ് ആ അഭിപ്രായമാണ്. എല്ലാവരെയും ഒരേ കണ്ണോടെ കാണുകയാണ്. അപ്പം എനിക്കൊരാളോട് ഒരു വ്യക്തിയോട് എനിക്ക് ദേഷ്യം ഉണ്ടെങ്കിൽ ആ ദേഷ്യം ആ ദേഷ്യം തോന്നുന്ന ആ വ്യക്തിയുടെ കുറ്റം മാത്രമായിരിക്കും ഞാനെപ്പോഴും കാണുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മളെല്ലാവരെയും കണ്ടുകൊണ്ടിരിക്കും. അപ്പോൾ എൻ്റെ ഉള്ളിൽ ആ ഒരു ഇതാണെങ്കിൽ, ആ ഒരു ദേഷ്യമാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് എപ്പോഴും ഞാൻ കുറ്റം മാത്രമായിരിക്കും കണ്ടുപിടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളെല്ലാവരെയും നല്ല രീതിക്ക് കാണാനായിട്ട് ശ്രമിക്കുക. ചാനൽ യൂട്യൂബ് ചാനലായിക്കോട്ടെ, അല്ലെങ്കിൽ എന്ത് ഏത് മേഖല ആയിക്കോട്ടെ, വിമർശനങ്ങളാവാം, പക്ഷേ തളർത്തരുത്. തളർത്തുന്ന രീതിയിൽ സംസാരിച്ചതുകൊണ്ട് നിങ്ങൾക്ക് ഒരു നേട്ടവും സംഭവിക്കാൻ പോകുന്നില്ല. നമ്മൾ നമ്മുടെ ചാനലുമായിട്ട് മുന്നോട്ട് തന്നെ പോകും. ചുമ്മാ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.